Hi friends, good morning. Pavithra സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വേദ പറയുന്ന ഓരോ കാര്യവും വേദയ്ക്കെതിരായിട്ട് നിൽക്കുകയാണ് ദർശൻ. ഭർത്താവിന് ഗുണ്ടാപ്പണിയാണോ എന്ന് ചോദിച്ചപ്പോൾ അറിയില്ലെന്നും എന്നാൽ ഇതിനു മുമ്പ് അടി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവര് സമ്മതിക്കുന്നു. ഇതിന്റെ പേരിൽ വഴക്കിട്ടിട്ടുണ്ടെന്നും സമ്മതിക്കുന്നു. അതൊന്ന് നോട്ട് ചെയ്യണം your honour. Judge പറയും, അഡ്വക്കേറ്റ് ദർശൻ, നിങ്ങൾ ആദ്യം സ്റ്റേറ്റ്മെന്റ് ക്രോസ് ചെയ്യും, എന്നിട്ടാവാം സാക്ഷിയുടെ വ്യക്തിത്വത്തെ വിശദീകരിക്കല്. യെസ് your honour എന്ന് പറഞ്ഞ് ദർശൻ വേദയുടെ അടുത്തേക്ക് ചെല്ലും. നടന്ന സംഭവം നിങ്ങൾ നേരിട്ട് കണ്ടു എന്നാണ് സ്റ്റേറ്റ്മെന്റ് അല്ലേ? വേദ പറയും, അതെ. നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടോ? അപ്പോൾ പറയും, ഇല്ല സാർ. ആ സമയം നിങ്ങൾ ആ സ്ഥലത്തെത്തിയത് എങ്ങനെയാ? ഞാൻ അമ്പലത്തിൽ പോയി വരുന്ന സമയമായിരുന്നോ? ഓ, അപ്പൊ യാദൃശ്ചികമായിട്ട് കണ്ടു അല്ലേ? വേദ പറയും, "ഉം, അതെ. എക്സാക്ട് സ്ഥലം പറയാമോ? വേദ പറയും, മാർക്കറ്റ് റോഡിൽ വെച്ച്. ഏത് അമ്പലത്തിൽ നിന്നാ വന്നത്? പന്നിയങ്കാവ് ശ്രീകൃഷ്ണ ക്ഷേത്രം, തറവാട്ടമ്പലാണ്. അവിടുന്ന് വരുമ്പോ മാർക്കറ്റ് റോഡ് വഴി വരേണ്ട കാര്യമില്ലല്ലോ. വേദ പറയും, ജംഗ്ഷനിലെ തിരക്കുള്ള സമയമായതുകൊണ്ട് ഓട്ടോ ഡ്രൈവർ അതിലെയാ പോകുന്നത്. നിങ്ങൾ കണ്ടു എന്ന് പറയുന്നത് ശരിക്കും പറയുന്നതാണോ അതോ പി പി പറഞ്ഞത് ഏറ്റു പറയുന്നതാണോ? അത് കേൾക്കുന്ന ആ വേദ ഞെട്ടിപ്പോവും. പി പി പറയും, ഒബ്ജക്ഷൻ. എന്തിനെന്ന് ചോദിക്കുമ്പോ പി പി പറയും, സാക്ഷിയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു. ജഡ്ജിക്കും അതെന്താ ചോദ്യം ചെയ്യാൻ പാടില്ലേ? നിങ്ങൾ സാക്ഷികളെ മൊഴി പറഞ്ഞു പഠിപ്പിക്കാറില്ലേ? ശേഷം ദർശനോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ പറയാം. പബ്ലിക് പ്രോസിക്യൂട്ടർ അവിടെ പോയിരിക്കും. ദർശൻ ചോദിക്കും, അപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടു എന്നുള്ളതിൽ ഉറച്ചു നിൽക്കുന്നല്ലേ? അതെ സാർ. ഓ ഗുഡ്, നിങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയെ ഞാൻ അംഗീകരിക്കുന്നു. ഈ നിൽക്കുന്ന യുവാവല്ലേ വരുണിനെ അടിച്ചു കൊല്ലാറാക്കിയെന്ന് നിങ്ങൾ പറയുന്നത്? വേദയ്ക്ക് ആകെ ഒരു ടെൻഷനുണ്ട്. ഉം, അതെ സാർ. ഇയാൾ ആ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രം ഓർമ്മയുണ്ടോ? വേദ പറയും, അത് പിന്നെ ഇത് തന്നെയായിരുന്നു എന്നാ എന്റെ ഓർമ്മ. ഇത് തന്നെ? അപ്പൊ വേദ പറയും, കൃത്യമായിട്ട് ഓർമ്മയില്ല. വരുണോ എന്ന് നോക്കുമ്പോഴും വേദ പറയും, ഓർമ്മയില്ല. ഓക്കെ, ജംഗ്ഷനിലെ തിരക്ക് മാറിക്കിട്ടാനെ ഒഴിഞ്ഞ റോഡിലൂടെ നിങ്ങൾ വരുമ്പോ ഇയാൾ വരുണിനെ അടിക്കുന്നത് കണ്ടു. വേദ പറയും, കാലിയായ റോഡെന്ന് ഞാൻ പറഞ്ഞില്ല, അവിടെ നൂറുകണക്കിന് ആൾക്കാരുണ്ടായിരുന്നു, വണ്ടികളുണ്ടായിരുന്നു, കടകളും ഉണ്ടായിരുന്നു. ദർശൻ പറയും, ഉം വെരി ഗുഡ്. ബഹുമാനപ്പെട്ട പി പി, നൂറുകണക്കിന് ആളുകൾ വരികയും പോവുകയും ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് നിങ്ങൾ ഒരേ ഒരു ദൃക്സാക്ഷിയെ മാത്രമാണല്ലോ പ്രൊഡ്യൂസ് ചെയ്തത്. വേറെ ആരെയും കിട്ടാത്തത് കൊണ്ടാണോ അതോ ഇത് തന്നെ ധാരാളം മതി എന്നുള്ള വിശ്വാസം കൊണ്ടോ? പി പി പറയും, your honour, വിക്രമിന്റെ സുഹൃത്തുക്കളും പാർട്ടിക്കാരും ആരും സാക്ഷി പറയരുതെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുക. ഓ, അതായത് ഒരു മാർക്കറ്റിലെ മുഴുവൻ ആൾക്കാരെയും കുറച്ച് ഗുണ്ടകളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പി പി പറയും, അതെ സാർ. അതറിയണമെങ്കിലേ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് സാക്ഷി പറയാത്തതെന്ന് ആരെങ്കിലും പറയണ്ടേ? അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതിൽ കണ്ടില്ലല്ലോ. പി പി പറയും, ജീവന് കൊതിയുള്ള ആരെങ്കിലും സ്റ്റേറ്റ്മെന്റ് കൊടുക്കുവോ? ദർശൻ ചോദിക്കും, പിന്നെ നിങ്ങൾ എങ്ങനെ അത് കോടതിയിൽ സ്ഥാപിക്കും? ശരി, ഭീഷണിപ്പെടുത്തിയത് വിക്രമിന്റെ സുഹൃത്തുക്കളും പാർട്ടിക്കാരുമാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അവരെ ആരെങ്കിലും നിങ്ങളുടെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? പി പി തല താഴ്ത്താണ്. ദർശൻ പറയും, ഇത്രയും മോശമായ ക്രമസമാധാനാണോ ഈ നാട്ടിൽ നടക്കുന്നത്? ജംഗ്ഷനിലെ തിരക്കുണ്ടെന്ന് പറഞ്ഞ് മാർക്കറ്റ് റോഡ് വഴി മൂന്നാല് കിലോമീറ്റർ വളഞ്ഞ സാക്ഷിക്ക് പ്രതിയെ കാണുന്ന വിധം ഓട്ടോ ഡ്രൈവർ ഓട്ടോ കൊണ്ടുവന്ന് നിർത്തിക്കൊടുക്കുന്നു. ആ ഓട്ടോ ഏതാണെന്ന് പോലീസ് കണ്ടിട്ടുണ്ടോ?
കണ്ടെത്തിയിട്ടുണ്ടോന്ന്. ലിസ്റ്റിൽ അതില്ലല്ലോ. അപ്പൊ പി പി പറയും കണ്ടെത്തിയിട്ടില്ല. ദർശൻ പറയും ശരി, എങ്കിൽ നിങ്ങളുടെ ഭർത്താവ് വിക്രം വരുണെന്ന ചെറുപ്പക്കാരനെ മാരകമായി മർദ്ദിക്കുമ്പോ നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? ഞാൻ ഓട്ടോയിൽ ഇരിക്കായിരുന്നോ. ദർശൻ ചോദിക്കും വെറുതെ ഓട്ടോയില് അത് കണ്ടിരിക്കായിരുന്നോ അതോ വേറെ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കായിരുന്നോ? വേദ പറയും വെറുതെ ഇരിക്കായിരുന്നോ. ദർശൻ ചോദിക്കും എന്നിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ തോന്നിയില്ല അല്ലേ? ഞാൻ എന്ത് ചെയ്യാനാ എന്ന് വേദ ചോദിക്കുമ്പോ ദർശൻ പറയും ഒരു ചെറുപ്പക്കാരൻ അടികിട്ടി രക്തം ഒലിപ്പിച്ച് താഴെ കിടന്ന് പെടയുമ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ തടയാനോ പിടിച്ചു മാറ്റാനോ തോന്നിയില്ല അല്ലേ മിസ്സിസ് വേദ ശങ്കരനാരായണൻ? എന്തിനെ നിങ്ങൾക്കൊന്ന് പോലീസിനെ വിളിക്കാൻ പോലും തോന്നിയില്ല അല്ലേ? പക്ഷേ ഭർത്താവ് ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി ധാർമ്മിക ബോധം കൊണ്ട് അയാൾക്കെതിരെ മൊഴി കൊടുക്കാൻ മാത്രം ഇയാൾ മറന്നിട്ടില്ല അല്ലേ? ഇതൊക്കെ കേട്ട് വേദ അവിടെ നിന്ന് ഉരുകാണിപ്പോ. നിങ്ങളുടെ കയ്യിലപ്പോ മൊബൈൽ ഉണ്ടായിരുന്നില്ലേ? വേദ പറയും ഉണ്ടായിരുന്നോ. എന്നിട്ടും നിങ്ങൾക്ക് പോലീസിനെ കോൾ ചെയ്യാൻ തോന്നിയില്ല? വേദ പറയും ഞാനാകെ മരവിച്ചതുപോലെ ആയിപ്പോയി. ദർശൻ പറയും നിങ്ങൾ ഫോൺ ചെയ്യാതിരുന്നതിന്റെ കാരണം ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു സംഭവമേ അന്ന് നടന്നിട്ടില്ല, അതുകൊണ്ടാ നിങ്ങൾ ഫോൺ ചെയ്യാതിരുന്നത്. വേദ അങ്ങ് ഞെട്ടിപ്പോവും. വിക്രത്തിന്റെ മുഖത്ത് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. P P objection your honour. Defence counsellor ഇപ്പോ ഐ വിറ്റ്നസിനെ തന്നെ തള്ളിക്കളയാണ്. സംഭവം നടന്നിട്ടില്ലെങ്കിൽ പിന്നെ വരുൺ അങ്ങനെ ഹോസ്പിറ്റലാകും. സ്വയം വടിയെടുത്ത് സ്വയം പരിക്കേൽപ്പിച്ചു എന്നാണോ? ദർശൻ പറയും അതെങ്ങനെ സംഭവിച്ചു എന്ന് വേറെ കണ്ടെത്തേണ്ടതാണ് your honour. മകന് പറ്റിയ അപകടത്തെ തന്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാനായി പോലീസും എം എൽ എ വാസ്തവനും ചേർന്ന് നടത്തിയൊരു നാടകമായത്. അതിലെ ഒരു പങ്കാളിയാണ് ദൃക്സാക്ഷിയായ വേദ ശങ്കരനാരായണൻ. വേദ അങ്ങ് ഞെട്ടിപ്പോവും. എന്നിട്ടൊരു നിമിഷം മിണ്ടാ നിൽക്കും. ഞാനത് നേരിട്ട് കണ്ടതാണ്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന വരുണിന്റെ പിതാവാണ് എം എൽ എ വാസ്തവനെന്ന് നിങ്ങൾക്കറിയാമോ? വേദ പറയും ഇല്ല. നിങ്ങളയാളെ കണ്ടിട്ടേ ഇല്ല. വേദ പറയും വരുൺ ഹോസ്പിറ്റലിലായതിനു ശേഷം ഒരു തവണ കണ്ടിരുന്നു. എവിടെ വെച്ചാ കണ്ടത്? വേദ പറയും വീട്ടിൽ വെച്ച്. നിങ്ങളുടെ വീട്ടിലോ അതോ അയാളുടെ വീട്ടിലോ? വിക്രത്തിന്റെ വീട്ടിൽ വെച്ച്. എന്തിനാ അയാളെ കണ്ടത്? എന്നോട് മൊഴി മാറ്റരുതെന്ന് പറയാൻ വേണ്ടി. അത് കേൾക്കുമ്പോ പി പി അയ്യോ എന്ന് പറഞ്ഞ തലയ്ക്ക് കൈവയ്ക്കുക. വാസ്തവനും വേദ ഇങ്ങനെ പേടിച്ച് നിൽക്കുക. ദർശനം ചിരിച്ചിട്ട് പറയും your honour, കാര്യങ്ങളിപ്പോ പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞു. മകന് പറ്റിയ അപകടം തനിക്ക് വേണ്ടി ഗുണകരമായി ഉപയോഗിക്കാൻ എം എൽ എ വാസ്തവൻ തീരുമാനിക്കുന്നു. വരാൻ പോകുന്ന ഇലക്ഷനിൽ വിക്രമിന്റെ ഗുരു സ്ഥാനാർത്ഥിയാകുമെന്നും യുവ നേതാവായി ഉയർന്നു വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ വാസ്തവൻ എന്നേക്കുമായി വിക്രത്തെ ഒഴിവാക്കാൻ മകന് പറ്റിയ അപകടം വിക്രത്തിന്റെ തലയിൽ കെട്ടിവെക്കുന്നു. അതിനുവേണ്ടി അയാൾ വേദയെ വീട്ടിൽ ചെന്ന് സ്വാധീനിക്കുന്നു. വിക്രത്തിന് വേണ്ടി ഞാനാണ് ഹാജരാകുന്നതെന്ന് അറിഞ്ഞപ്പോ ഈ കോടതി വളപ്പിൽ വെച്ച് എന്നെ വെല്ലുവിളിക്കാൻ വരെ മുതിർന്ന ആളാണ് ഈ വാസ്തവൻ. അയാൾക്ക് വേദയെ പോലെ ഒരാളെ സ്വാധീനിക്കാൻ ആവില്ലെന്ന് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ശങ്കരനാരായണൻ ശങ്കരനാരായണന്റെ വീട്ടിലേക്ക് എം എൽ എ വാസ്തവൻ വന്ന കാര്യം ആലോചിക്കുക. രാഷ്ട്രീയവും ഗുണ്ടായിസവും കൂടെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നതിന്റെ ഒരു സൂചന കൂടിയും ഉദാഹരണം കൂടിയാണ് എന്റെ കക്ഷി വിക്രം. ചില അടിപിടി കേസുകളില് മുൻപ് പ്രതിസ്ഥാനത്ത് വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അദ്ദേഹം അതെല്ലാം ഒഴിവാക്കി ജോലിയെടുത്ത് ജീവിക്കാൻ തുടങ്ങിയ ഒരാളാണ്.
കോടതിക്ക് വേണമെങ്കിൽ വിക്രം ജോലി ചെയ്യുന്ന സ്ഥലത്തെ കൂട്ടുകാരെയും ഉടമയെയും വിസ്തരിക്കാൻ അനുവാദം തരാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ സമഗ്രമായൊരു അന്വേഷണം പോലീസിനെ കൊണ്ട് നടത്തിപ്പിക്കണമെന്നും താൽക്കാലികമായി എന്റെ കക്ഷിക്ക് ജാമ്യം അനുവദിക്കണമെന്നും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. That's all your honour. ഇതെല്ലാം കേട്ട് ഷോക്കായി നിൽക്കുകയാണ് വേദ വിക്രമും. അമ്മയുടെ മുഖത്ത് പോ ചെറുതായിട്ടൊരു സന്തോഷമൊക്കെ ഉണ്ട്. ജഡ്ജ് ഒന്ന് ആലോചിച്ചിട്ട് പറയും, കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സ്ഥലത്തേക്കാണ് കേസ് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണവും വിസ്താരവും ഈ കേസിൽ ആവശ്യമാണെന്ന് കോടതിക്ക് ബോധ്യം വന്നിരിക്കുന്നു. പ്രതി വിക്രമിന്റെ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുന്നതിനായി ഈ കേസ് നാളെ വീണ്ടും പരിഗണിക്കുന്നതാണ്. അതിനു മുമ്പേ വേറെ വല്ല സാക്ഷികളും ഉണ്ടെങ്കിൽ പ്രോസിക്യൂഷനെ ഹാജരാക്കാവുന്നതാണ്. വേദയ്ക്കിപ്പോ ഒരു ടെൻഷനുണ്ട്. വേദ അവിടുന്ന് അവിടുന്ന് ഇറങ്ങാണേ. വിക്രം ഇങ്ങനെ എല്ലാം കേട്ട് ഒരു ഞെട്ടലുണ്ടെങ്കിലും അവിടെ ഇങ്ങനെ നിൽക്കും. അമ്മയുടെ മുഖത്തൊക്കെ സന്തോഷം. ശേഷം കോടതി അടുത്ത കേസ് വിളിക്കുക. ഈ കേസിനുമായി ബന്ധപ്പെട്ടവരൊക്കെ അവിടെ എഴുന്നേറ്റ് പോകും. അങ്ങനെ പിന്നീട് അല്പസമയം കഴിഞ്ഞ് വിക്രത്തെ പോലീസുകാർ കൊണ്ടുപോകുമ്പോൾ വേദ അടുത്തേക്ക് വരും. സാർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വിക്രത്തിനെ മാറ്റി നിർത്തി സംസാരിക്കും. ഇനിയിപ്പോ എന്തായാലും നാളെ ജാമ്യം കിട്ടുന്ന ഉറപ്പായല്ലേ? വിക്രം ചോദിക്കും, നിനക്ക് വിഷമായോ? വേദ പറയും, എന്തിനെ? ഞാൻ എനിക്ക് തോന്നിയ ന്യായം പറഞ്ഞു. വക്കീല് ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് കോടതിയെ വാദിച്ച് വിശ്വസിപ്പിച്ചു. വിക്രം പറയും, അത് ഞാനും പ്രതീക്ഷിച്ചില്ല. ദർശൻ അങ്ങനെ ഒരു കള്ളം കോടതിയിൽ പറയണമെന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ ശക്തമായൊരു കാരണം ഉണ്ടായിരിക്കണം. നിങ്ങൾ ചെയ്തത് ധാർമ്മികമായി ശരിയാണെന്ന് ബോധ്യപ്പെടാതെ ദർശൻ കോടതിയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നുണ പറയണമെന്ന് തെളിയിക്കാൻ നോക്കില്ല. വിക്രം പറയും, എനിക്കറിയില്ല, ഒരുപക്ഷെ പണ്ടൊരിക്കൽ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയതിന് പക തീർത്തതായിരിക്കും എന്ന് പറഞ്ഞ് സാറേ പോവാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ വേദ പറയും, അങ്ങനെ പക വീട്ടുന്നൊരു ക്യാരക്ടറാണ് ദർശന്റെ എങ്കിൽ ഞാൻ വിളിച്ചപ്പോഴെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഓടിയെത്തില്ലായിരുന്നു. എന്റെ ചേട്ടൻ കൊടുക്കാൻ ശ്രമിച്ച കേസെന്ന് വരെ നിങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്, അത് മറക്കരുത്. വിക്രം പറയും, എന്നാ പിന്നെ കാരണം അയാളോട് ചോദിക്കേ, ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല ഇതൊന്നും. വാ സാർ എന്ന് പറഞ്ഞിട്ട് വിക്രം പോലീസുകാരുടെ കൂടെ അവിടുന്ന് പോവാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അമ്മയും നന്ദിനിയും ശ്രീജയും തിരികെ വീട്ടിലെത്താണ്. മാഷേ, എന്റെ വിളി കേൾക്കാതിരിക്കാൻ മാത്രം ക്രൂരതയൊന്നും ഞാൻ ചെയ്തിട്ടില്ല മാഷേ. മാഷിനോട് കോടതിയിലേക്ക് വരാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് വന്നില്ലല്ലോ. മാഷ് പറയും, ഞാൻ അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ കമലം? വാദവും പ്രതിവാദവും കേട്ട് വെറുതെ ഇരിക്കാനോ? ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, അത് പ്രകൃതി നിയമ. അതാരായാലും. പക്ഷേ നമ്മുടെ മകൻ ഉപ്പ് തിന്നിട്ടില്ലല്ലോ മാഷെ. ചെയ്യാത്ത കുറ്റത്തിന് അവൻ ശിക്ഷ അനുഭവിക്കണോ? മാഷങ്ങ് ഞെട്ടും, മനസ്സിലായില്ല. അതാ പറഞ്ഞത്, മാഷെ കോടതിയിലേക്ക് വരേണ്ടതായിരുന്നു. നന്ദിനി പറയും, ആ ദർശൻ വക്കീലിന്റെ വാദം അച്ഛൻ കേൾക്കേണ്ടതായിരുന്നു. കമല പറയും, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ലെന്ന് കോടതിയിലെ ദർശൻ വാദിച്ചു. നന്ദിനി പറയും, വേദ കള്ളസാക്ഷിയാണെന്നാ ദർശൻ വക്കീല് വാദിച്ചത്. ആ വാസ്തവൻ വേദയെ സ്വാധീനിച്ചതാണെന്ന് വരെ ആ വക്കീല് പറഞ്ഞു. ശ്രീജ പറയും, പക്ഷേ വേദ കണ്ടതല്ലേ അമ്മേ, അവൾക്ക് നുണ പറയേണ്ട കാര്യമുണ്ടോ? മാഷ് പറയും, വേദ പറഞ്ഞത് കള്ളമല്ലെന്ന് വിക്രമും സമ്മതിച്ചതല്ലേ. നന്ദിനി പറയും, പക്ഷേ കോടതിയിൽ തെളിയിക്കുന്നതല്ലേ കാര്യാച്ച. അല്ല നന്ദിനി, സത്യം തെളിയുന്നതിലാ കാര്യം. അപ്പോഴായിരിക്കും വേദ അങ്ങോട്ട് വരുന്നത്. വേദയെ കാണുമ്പോ അമ്മ പറയും, മാഷേ സംശയത്തിന്റെ ആനുകൂല്യം എന്ന് പറഞ്ഞ് കോടതി ഒരുപാട് പേരെ വിട്ടയച്ചിട്ടില്ലേ? അങ്ങനെ എന്റെ മകന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സത്യമല്ലെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇനി അങ്ങനെ ഒരു തെറ്റ് ചെയ്യാതിരിക്കാൻ ഞാൻ സത്യം ചെയ്ത് വാങ്ങിച്ചോളാം. പക്ഷെ ഒരിക്കൽ കൂടി ശിക്ഷ എന്നുള്ള പേരിൽ അവൻ ജയിലിലേക്ക് പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല മാഷേ. മനസ്സ് ചുട്ട് ഞാൻ പ്രാർത്ഥിച്ചതാ ആ പ്രാർത്ഥന ദൈവം കേട്ടു, അതിലെ സന്തോഷം എനിക്കുണ്ട് താനും. ശ്രീജെ വാ എന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് പോവാണ്. വേദ ഇങ്ങനെ ഒന്നും പറയാതെ നിൽക്കണേ. മാഷ് പറയും, കാര്യങ്ങളെല്ലാം കമല പറഞ്ഞു. വിക്രം പുറത്തിറങ്ങിയാൽ അയാൾ എന്തെങ്കിലും ചെയ്യോ മോളെ? വേദ ഒന്നും മിണ്ടാതെ നിൽക്കണേ. എന്താ മോളെ തോറ്റോ? അപ്പോൾ വേദ പറയും, ദർശൻ ഈ കേസ് ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ ശക്തമായൊരു കാരണം ഉണ്ടാകും അച്ഛാ, അതെന്താണെന്ന് അറിയണം എനിക്ക്. അങ്ങനെ അതിനുശേഷം രാത്രിയിലാണ് അവിടെ ശങ്കരനാരായണൻ കേസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോള് വരികയാണേ. വിളിക്കുന്നത് എം എൽ എ വാസ്തവൻ. നിങ്ങളെന്തിനാ എന്നെ വിളിച്ചത്? വിളിക്കണ്ടെന്നാ കരുതിയത്, പക്ഷെ അറിയല്ലോ സാറേ, പിള്ള ഹൃദയം പൊള്ളുമ്പോൾ തന്ത ഹൃദയവും വേദനിക്കും, വിളിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ശങ്കരൻ പറയും, നിങ്ങളെന്തായാലും വിളിച്ച കാര്യം പറഞ്ഞിട്ട് വേഗം ഫോൺ വെക്കണം, എനിക്ക് വേറെ കാര്യമുണ്ട്. എനിക്കറിയാം സാർ, സാറിന്റെ ജോലിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം തന്നെയാ എനിക്ക് പറയാനുള്ളത്. നാളെ എൻ്റെ മോനെ ആക്രമിച്ച കേസ് വീണ്ടും പരിഗണിക്കല്ലേ, അതുകൊണ്ട് എന്ന് ശങ്കരൻ ചോദിക്കുമ്പോ, അയ്യോ സാറേ അതുകൊണ്ടൊന്നും ഉണ്ടായിട്ടല്ല, സാറ് നീതിമാനായ ന്യായാധിപനാണെന്ന് എനിക്കറിയാം. പക്ഷേ ആ വക്കീല് ദർശന്റെ വാദങ്ങളിൽ കുടുങ്ങി എന്റെ മോന് കിട്ടേണ്ട നീതി സാറ് നിഷേധിക്കരുത്, അത് പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാ വിളിച്ചത്. ശങ്കരൻ പറയും, എം എൽ എ എന്നുള്ള പദവിയിൽ ഇരുന്നുകൊണ്ട് താനീ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയാലോ. അറിയാം സാറേ, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനൊരു കോള് ചെയ്തത്. സാറേ ഇതാവുമ്പോ റെക്കോർഡ് ചെയ്ത് പോലീസിന് അയക്കാൻ പറ്റില്ലല്ലോ. ശങ്കരൻ പറയും, ഈ കാര്യത്തിലെ തന്നെ അറസ്റ്റ് ചെയ്യാൻ എനിക്ക് കോൾ റെക്കോർഡിങ്ങിന്റെ ആവശ്യമില്ല. കാണണോ, കേസിന്റെ തലേ ദിവസം ജില്ലാ ജഡ്ജിനെ സ്വാധീനിക്കാൻ ശ്രമിച്ച് ആ ഒരു കേസ് മതി താൻ ഇന്ന് രാത്രി അറസ്റ്റിലാവാൻ. സാറിന്റെ എം എൽ എ പദവിയും പോയി കിട്ടും. എം എൽ എ പറയും, പേടിപ്പിക്കാതെ സാറേ, എം എൽ എ പദവി പോയാൽ എനിക്ക് പുല്ല. ഒരു കാര്യം സാറ് മനസ്സിലാക്കിക്കോ, അവനെ സാറ് ജയിലിലേക്ക് അയക്കുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ വാസ്തവൻ വാസ്തവന്റെ നീതി നടപ്പിലാക്കും. ശുഭരാത്രി എന്ന് പറഞ്ഞുകൊണ്ട് ആ കുളം കട്ടയും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വേദ ഇങ്ങനെ റൂമിലിരിക്കുന്ന സമയത്ത് ഹലോ എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങോട്ട് വരികയാണ്. എന്താടി രാത്രി കഴിക്കാൻ കണ്ടില്ലല്ലോ നിന്നെ? എനിക്ക് വേണ്ടാന്ന് തോന്നി. ഹോ, മുമ്പായിരുന്നെങ്കിൽ നീ കഴിക്കാതെ അമ്മയ്ക്ക് ഇറങ്ങില്ലായിരുന്നല്ലോ, ഇപ്പൊ കണ്ടില്ലേ നീ കഴിച്ചോന്ന് പോലും ചോദിച്ചില്ല. അല്ലെങ്കിൽ തന്നെ സ്വന്തം മകനെ തൊട്ട് കളിക്കാൻ നിന്നാലേ ഏതമ്മയ്ക്കാ സഹിക്ക അല്ലേ? എന്തായാലും നിന്നെ സമ്മതിക്കണം കേട്ടോ. വേദമൊന്നും പറയാതെ ചിരിച്ചോണ്ട് നിൽക്കുമ്പോ നീ എന്താ കാരണം ചോദിക്കാത്തത്? വേദ പറയും, നന്ദിനിയടുത്ത് എന്നെ സമ്മതിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഞാൻ കാരണം ചോദിക്കണോ? നന്ദിനി പറയും, ഹോ ഈ നാവില്ലെങ്കിൽ നിന്നെ വല്ല പരുന്തും കൊത്തിയേനെ. ഏട്ടത്തി ഇത്രയും കാലം ജീവിച്ചതും നാക്കിന്റെ ബലം കൊണ്ട് തന്നെയല്ലേ. ഹോ ശരി, എനിക്ക് നിന്നെ പോലെ ഉളുപ്പില്ലാത്ത ഹൃദയമില്ല. ഈ വീട്ടിൽ കയറി വന്നിട്ട് അവന്റെ തോളിൽ കയറിയിരുന്ന് അവനെ ജയിലിലേക്ക് അയക്കാൻ നോക്കിയിട്ട് അവന്റെ മുറിയിൽ വന്നിരിക്കുന്നേ. നിനക്ക് നാണുണ്ടെങ്കിൽ ചെയ്യൂടി ഇത്. ഇന്ന് നീ അത്താഴത്തിന് വരാതിരുന്ന കാരണം എനിക്ക് മനസ്സിലായി. ദർശൻ വന്ന് കോടതിയിൽ വാദിച്ചപ്പോ വിക്രം ഇറങ്ങി വരുന്നു നിനക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ ഇവിടെ ഉള്ളവരെ ഫേസ് ചെയ്യാൻ നിനക്ക് മടി അതല്ലേ? അപ്പൊ വേദ പറയും, ഹോ എന്തൊരു ബുദ്ധിയാ നന്ദിനി അടുത്തേക്ക്. ഉണ്ടടി, ബുദ്ധി നന്നായിട്ടുണ്ട്, പക്ഷെ അത് നിന്നെ പോലെ കുരുട്ട് ബുദ്ധി അല്ലെന്ന് മാത്രം. വെറുതെ അല്ല അവസരം കാത്തിരുന്നേ ദർശൻ നിനക്കിട്ട് പണിതത്. കല്യാണം വരെ എത്തിച്ചിട്ട് അത് വിട്ട് കളഞ്ഞതിനുള്ള പക വീട്ടിയത് എന്തായാലും ഗംഭീരമായി. വേദ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ നന്ദിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഉം ചിരിച്ചോ ചിരിച്ചോ, നാളെ വിക്രം പുറത്തിറങ്ങുന്നതോടെ ഈ വീട്ടിലെ നിന്റെ ചീട്ട് കീറും. നിന്നെ വിക്രം കഴുത്തിന് പിടിച്ച് പുറത്തു തള്ളും, നോക്കിക്കോ. വേദ പറയും, ഹോ അതോടെ നന്ദിനി അടുത്ത് ഹാപ്പി ആവല്ലോ അല്ലേ? നന്ദിനി പറയും, എന്താ സംശയം? ആ അപ്പൊ നാളെ വിക്രമൻ ജാമ്യം കിട്ടുകയും എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറക്കുകയും ചെയ്താൽ അച്ഛനും അമ്മയും അത് അംഗീകരിക്കുകയും ചെയ്താൽ നന്ദിനി അടുത്ത് ഹാപ്പി അല്ലേ?
ഉം നൂറ് ശതമാനം ഹാപ്പി എന്ന് നന്ദിനി പറയുമ്പോ വേദ പറയും, ശരി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോ നന്ദിനി അടുത്തേക്ക് ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ നന്ദിനി അടുത്തേക്ക് പ്രശ്നം തോന്നുന്ന എന്തോ ഒന്ന് ഞാനിവിടെ ഉള്ളപ്പോ ഉണ്ടാവണല്ലോ, അതെന്താ? നന്ദിനിക്കും ഏ അതെന്ത്? വേദ പറയും, അതെ എന്നെ കാണുമ്പോഴും ഞാനിവിടെ താമസിക്കുമ്പോഴും നന്ദിനി അടുത്തേക്ക് ബുദ്ധിമുട്ടും ദേഷ്യവും തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന്. നന്ദിനി അതിപ്പോ അങ്ങനെയൊക്കെ ചോദിച്ചാ വേദ പറയും, എന്താണെങ്കിലും പറ, എന്റെ എന്തെങ്കിലും സ്വഭാവത്തിൽ കുഴപ്പമാണെങ്കിൽ തിരുത്താൻ ശ്രമിക്കാലോ. നന്ദിനി പറയും, അങ്ങനെ ചോദിച്ചാ എനിക്ക് ഇതിനെ ഇഷ്ടമല്ല, അത്ര തന്നെ. വേദ പറയും, അതിനൊരു കാരണം വേണല്ലോ. നന്ദിനിക്കും ഇത്രയും കാലം കൂടെ ജീവിച്ചാ വിക്രമിന് എതിരെ മൊഴി കൊടുക്കാൻ നിനക്ക് എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ? വേദ പറയും, ഉണ്ട്, അത് ഞാൻ കണ്ടതുകൊണ്ട്. നന്ദിനി പറയും, അയ്യോ നീ കണ്ട കാര്യം പറയല്ലേ, അത് കോടതിയിൽ ഇപ്പൊ തന്നെ പൊളിഞ്ഞ മട്ടാ, ഇനി നാളെ കോടതിയിൽ അത് ശരിക്കും പൊളിഞ്ഞു വീഴുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ വേദയുടെ അടുത്തേക്ക് ചെന്ന് പറയും. വേദ അവിടുന്ന് എഴുന്നേൽക്കുമ്പോ നന്ദിനി പേടിച്ച് പുറകോട്ട് പോകും. നുണയോ? ഞാൻ കണ്ടത് നുണയാണെന്നോ? അല്ല, കോടതിയിൽ ദർശൻ വക്കീൽ അങ്ങനെ വാദിക്കുന്നാ പറഞ്ഞത്. വേദ പറയും, ദർശൻ എനിക്കെതിരെ വിക്രമിന് വേണ്ടി ഇങ്ങനൊരു സ്റ്റാൻഡ് എടുക്കണമെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണം ഉണ്ടാകും അല്ലേ, അത് ഞാൻ കണ്ടെത്തുകയും ചെയ്യും. നന്ദിനി പറയും, അയ്യേ എന്നിട്ട് എന്ത് കാര്യം, അപ്പോഴത്തേക്ക് നീ കേസ് തോൽക്കത്തില്ലേ? വേദ പറയും, ആയിക്കോട്ടെ, എന്നാലും ഗുണം എനിക്ക് തന്നെയാണ്. നന്ദിനിക്കും എന്ത്, അത് നന്ദിനിയടുത്തേക്ക് കത്തണെങ്കിലേ കുറച്ച് നാളെടുക്കും, മുറി വിട്ട് പുറത്തു പോവാൻ നോക്ക്. ഏ എന്ത് എന്ന് നന്ദിനി വെക്കുമ്പോ മുറി വിട്ട് പുറത്തു പോവാൻ എനിക്ക് ഉറങ്ങണം എന്ന് പറയുമ്പോ നന്ദിനി ഇങ്ങനെ ഒരു സംശയത്തോടെ അവിടെ തങ്ങ് തിരിയണേ. വേദ പറഞ്ഞ പല കാര്യങ്ങളും നന്ദിനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ശേഷം കാണിക്കുന്ന ആ നെക്സ്റ്റ് പ്രൊമോയില് ഈ കേസ് പൊളിക്കുകയും അതായത് വിക്രത്തിനെ ജാമ്യത്തില് ഇന്ന് തന്നെ വിട്ടയക്കുന്നു എന്നുള്ള വിധി വരികയാണ്. അത് കേൾക്കുമ്പോ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. എങ്കിലും ആർക്കും അറിയാത്തൊരു കാര്യം, ദർശന എങ്ങനെയാണ് വിക്രത്തിന്റെ വക്കീലായി വന്നതെന്നാ, അതിന് നിന്റെ അച്ഛനാണ് കാരണം എന്ന് പറയുന്നത് കേട്ട് വേദ ശങ്കരനെ കാണാൻ പോകുന്ന ഭാഗമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കതിന്റെ ഡീറ്റെയിലിംഗ് റിവ്യൂ ആയിട്ട് പിന്നെ കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.